നമസ്കാരം. എന്നും social media യിൽ ചർച്ചാ വിഷയമാകുന്ന തെന്നിന്ത്യൻ നടിയാണ് samantha Ruth പ്രഭു. കഴിഞ്ഞ 2 വർഷങ്ങളായി സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് നടി. 2022-ൽ മയോസൈറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് നടി തന്റെ ആരോഗ്യത്തിൽ ശ്രദ്ധ ചെലുത്തുവാനായി കരിയറിൽ നിന്ന് ഇടവേളയെടുത്തത്. എങ്കിലും തന്റെ social media പേജുകളിൽ പഴയതിലും ആക്റ്റീവാണ് samantha. അടുത്തിടെ തന്റെ ആരോഗ്യ പോഡ്കാസ്റ്റായ ടേക്ക് 20യുടെ ഏറ്റവും പുതിയ എപ്പിസോഡിൽ സിറ്റാഡൽ ഹണി ബണി താരം തന്റെ ജീവിതത്തിൽ നിരവധി മാറ്റങ്ങൾ വരുത്തിയെന്ന് വെളിപ്പെടുത്തിയിരുന്നു. തന്റെ പുതിയ ദിനചര്യയിൽ ഒരു കാര്യത്തിൽ മാത്രം തനിക്ക് തൃപ്തിയില്ലായിരുന്നുവെന്നും അത് അവസാനിപ്പിച്ചുവെന്നും നടി പറയുന്നു. അതാണ് samanthaയ്ക്ക് തന്റെ ഫോണുമായി ഉണ്ടായിരുന്ന ടോക്സിക് ബന്ധം. അടുത്തിടെ ഹെൽത്ത് കോച്ചായ റയർ ഫെർഡാനുമായി ചേർന്ന് നടത്തിയ ടേക്ക് 20 എന്ന പോഡ്കാസ്റ്റിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൽ 3 ദിവസത്തെ മൗനവ്രതത്തിൽ പങ്കെടുത്ത ശേഷം തന്റെ ഫോണും ഈഗോയും തമ്മിലുള്ള പ്രധാന ബന്ധം മനസ്സിലായതായി samantha Ruth പ്രഭു വെളിപ്പെടുത്തി. തന്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും ടോക്സിക്കായ ബന്ധം തന്റെ ഫോണുമായിട്ടാണെന്നാണ് സിറ്റാഡൽ ഹണി ബണി നടി പറഞ്ഞത്. എന്റെ ജീവിതത്തിൽ ഞാൻ വളരെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൽ ഞാൻ വളരെ സന്തുഷ്ടയാണ്. എനിക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരേ ഒരു കാര്യം ഇതായിരുന്നു, എന്റെ ഫോണിനോടുള്ള അമിതമായ ആത്മബന്ധം. എന്റെ ഫോണുമായുള്ള ബന്ധം ഞാൻ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരുന്നു. ഇത് എന്റെ ജോലി, ഞാൻ ചെയ്യേണ്ടതാണ് എന്ന തെറ്റായ ചിന്ത കൊണ്ട് അതിന് അമിത പ്രാധാന്യം നൽകിയെന്നാണ് samantha പറയുന്നത്. അതുകൊണ്ട് ഞാൻ 3 ദിവസം ഫോണില്ലാതെ, ആശയവിനിമയമില്ലാതെ, ആരുടെയും കണ്ണിൽ നോക്കാതെ, വായനോ എഴുത്തോ ഇല്ലാതെ, ഒരു തരത്തിലുള്ള ഉത്തേജനവും ഇല്ലാതെ മൗനവ്രതത്തിൽ പങ്കെടുത്തു. അപ്പോൾ മനസ്സിന് ശാന്തി ലഭിക്കുമെന്നും നടി പറയുന്നു. എല്ലാ ബന്ധങ്ങളിലും ഉത്തേജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് ഒരു പ്രത്യേക അനുഭവമായിരുന്നുവെന്നും അതൊരു വ്യക്തി എന്ന നിലയിൽ തന്നെ കുറെ കൂടി വിനയമുള്ളവളാക്കിയെന്നും samantha Ruth പ്രഭു കൂട്ടിച്ചേർത്തു. എന്റെ ഈഗോയുടെ വലിയൊരു ഭാഗം എന്റെ ഫോണുമായി ബന്ധപ്പെട്ടതാണെന്ന് താൻ തിരിച്ചറിഞ്ഞു. ഞാൻ ആരാണ്, എത്ര പ്രധാനപ്പെട്ട വ്യക്തിയാണ്, എന്താണ് ജീവിതത്തിൽ നേടിയിരിക്കുന്നത്, അതൊക്കെ അതില്ലാതാകുമ്പോൾ ഞാനൊരു പുഴുവോ പക്ഷിയോ പോലുള്ള ഒരു ജീവി മാത്രമാണ്. ഒന്നുമില്ല, ജനിക്കും, ജീവിക്കും, മരിക്കും, അത്രയേ ഉള്ളൂ എന്ന് നടി വ്യക്തമാക്കുകയാണ് ഇപ്പോൾ. എന്തായാലും samantha Ruth പ്രഭുവിന്റെ ഈ തുറന്നു പറച്ചിൽ ഇപ്പോൾ social media ഏറ്റെടുത്തിട്ടുണ്ട്.